ഗസയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന വെടിനിർത്തൽ കരാർ എങ്ങനെയെങ്കിലും പൊളിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതികരണങ്ങളാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക, ഈജിപ്ത്, ഖത്തർ, തുർക്കി എന്ന് നാല് രാജ്യങ്ങൾ ചേർന്നാണ് ഗസ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചത്. ഇതിൽ കരാറിൽ ഒപ്പുവെച്ച അമേരിക്ക തന്നെ ഇപ്പോൾ വെടിനിർത്തൽ കരാർ പൊളിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകളെല്ലാം പാലിച്ചുകൊണ്ടാണ് ഹമാസ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭാഗത്ത് നിന്ന് ഹമാസിനെതിരെയുള്ള മുന്നറിയിപ്പുകളും ഭീഷണികളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗേറ്റ്സ് ഇന്നലെ പ്രതികരിച്ചത്, വെടിനിർത്തൽ കരാർ ഹമാസ് ലംഘിക്കുകയാണ് എങ്കിൽ എന്നേക്കുമായി ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള സമഗ്രമായ ഒരു പദ്ധതി തയ്യാറാക്കുവാൻ ഇസ്രായേൽ സൈന്യത്തിന് താൻ നിർദ്ദേശം നൽകിയെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗേറ്റ്സ് ഇന്നലെ പ്രതികരിച്ചത്. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിക്കുകയാണ് എങ്കിൽ വീണ്ടും ഗസക്ക് നേരെയുള്ള സൈനിക നടപടി ഇസ്രായേൽ ആരംഭിക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പ്രതികരിച്ചത്. സമാധാന കരാറിലെ വ്യവസ്ഥകൾ അനുസരിച്ച് സമയബന്ധിതമായി ഹമാസ് ഇസ്രായേലികളായ ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറുന്നില്ല എന്നാരോപിച്ചുകൊണ്ടാണ് അമേരിക്കയും ഇസ്രായേലും ഇപ്പോൾ ഹമാസിനെതിരെ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ കാര്യത്തിന്റെ വസ്തുത എന്താണ് എന്ന് അമേരിക്കക്കും ഇസ്രായേലിനും നന്നായിട്ട് അറിയാം. തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങൾക്കടിയിലാണ് പല ഇസ്രായേലി ബന്ദികളുടെയും മൃതദേഹങ്ങളുള്ളത്. ഇവിടെ നിന്ന് കെട്ടിടാവശിഷ്ടങ്ങളെല്ലാം നീക്കിക്കൊണ്ട് ഇസ്രായേലികളായ ബന്ദികളുടെ മൃതദേഹങ്ങൾ പെട്ടെന്ന് പുറത്തെടുക്കുവാനുള്ള ഉപകരണങ്ങളൊന്നും ഹമാസിന്റെ കയ്യിലില്ല. ഹമാസ് ഇത് നേരത്തെ തന്നെ തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പേരിലാണ് അമേരിക്കയും ഇസ്രായേലും ഹമാസിനെതിരെ വീണ്ടും ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലികളായ 28 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറാമെന്നാണ് ഹമാസ് സമ്മതിച്ചത്. കഴിഞ്ഞ ദിവസവും ഹമാസ് രണ്ട് ബന്ദികളുടെ മൃതദേഹം ഇസ്രായേലിന് കൈമാറിയിട്ടുണ്ട്. ഇതുവരെ 9 ബന്ദികളുടെ മൃതദേഹമാണ് ഹമാസ് ഇസ്രായേലിന് കൈമാറിയിട്ടുള്ളത്. ഇനി 19 ബന്ദികളുടെ മൃതദേഹമാണ് ഹമാസ് ഇസ്രായേലിന് കൈമാറാനുള്ളത്. എത്രയും പെട്ടെന്ന് ഈ ബന്ദികളുടെ മൃതദേഹവും തങ്ങൾ കൈമാറുമെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. ഇനി സ്പെയിനിലേക്ക് വരികയാണ് എങ്കിൽ ഇസ്രായേലിന്റെ ഗസ ആക്രമണങ്ങൾക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ച ഒരു ഭരണകൂടമാണ് സ്പെയിനിലുള്ളത്. ഇതിനു പുറമെ സ്പെയിനിലെ ജനങ്ങളും അതിശക്തമായ ഇസ്രായേൽ വിരുദ്ധ നിലപാടാണ് ഗസ ആക്രമണത്തിന്റെ സമയത്ത് സ്വീകരിച്ചത്. ഇന്നലെ വീണ്ടും സ്പെയിനിൽ അതിശക്തമായ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടന്നിരിക്കുകയാണ്. കാറ്റിലോണിയയിലെ മാൻഡ്രിസ, സാന്റ ബാഴ്സലോണ എന്നിവിടങ്ങളിലാണ് ഇന്നലെ അതിശക്തമായ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടന്നത്. 50,000-ത്തോളം പ്രതിഷേധക്കാർ ഇന്നലെ നടന്ന സമരപരിപാടികളിൽ പങ്കെടുത്തു എന്നാണ് പ്രതിഷേധം സംഘടിപ്പിച്ചവർ അവകാശപ്പെടുന്നത്. ഇസ്രായേലിലെ ബാസ്കറ്റ്ബോൾ ക്ലബായ ഹാപ്പയോൾ ജെറുസലേം ടീം കാറ്റിലോണിയയിൽ എത്തിയതോടുകൂടിയാണ് വിദ്യാർത്ഥികളും തൊഴിലാളികളും അടങ്ങുന്ന പതിനായിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങിയത്. അതിശക്തമായ പ്രതിഷേധമാണ് ഇന്നലെ കാറ്റലോണിയയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധക്കാർ നടത്തിയത്. ഇസ്രായേൽ ടീം തങ്ങിയ മെട്രോ സ്റ്റേഷന് സമീപം തടിച്ചുകൂടിയ ജനക്കൂട്ടത്തെ സുരക്ഷാ സൈന്യം വിരട്ടിയോടിക്കുകയാണ് ഉണ്ടായത്. ഇതിനെല്ലാം പുറമെ ബാഴ്സലോണയിലുള്ള ഇസ്രായേൽ കോൺസുലേറ്റിന് നേർക്ക് നൂറുകണക്കിന് പ്രതിഷേധക്കാർ നീങ്ങിയെങ്കിലും ഇവരെയെല്ലാം സുരക്ഷാ സൈനികർ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഉണ്ടായത്. ഈജിപ്തിൽ നടന്ന ഗസ വെടിനിർത്തൽ കരാറിൽ സ്പെയിൻ പ്രധാനമന്ത്രിയായ പെട്രോ സാഞ്ചസും പങ്കെടുത്തിരുന്നു. അതിനുശേഷം ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 9ഓളം ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഇതാണ് സ്പെയിനിലുള്ള പ്രതിഷേധക്കാരെ, വിദ്യാർത്ഥികളും തൊഴിലാളികളും അടങ്ങിയ പ്രതിഷേധക്കാരെ കൂടുതൽ രോഷാകുലരാക്കിയത്. ഇതിനെ തുടർന്നാണ് ഇന്നലെ വൈകിട്ട് സ്പെയിനിൽ അതിശക്തമായ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. ഇസ്രായേൽ ഗസയിൽ അതിരൂക്ഷമായ ആക്രമണങ്ങൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഇതിനെയെല്ലാം നിസ്സംഗതയോടുകൂടി നോക്കി നിൽക്കുകയായിരുന്ന അറബ് ഭരണാധികാരികൾക്കെതിരെ അതിരൂക്ഷമായി പരോക്ഷമായി പ്രതികരിച്ച വ്യക്തിയാണ് സ്പാനിഷ് പ്രധാനമന്ത്രിയായ പെട്രോ സാഞ്ചസ്. ഇസ്രായേലുമായി ബില്യൺ കണക്കിന് ഡോളറിന്റെ ആയുധ ഇടപാടുകളാണ് ഗസ ആക്രമണത്തിന്റെ പേരിൽ സ്പെയിൻ പ്രധാനമന്ത്രിയായ പെട്രോ സാഞ്ചസ് വേണ്ട എന്ന് വെച്ചത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് സ്പെയിൻ ഇപ്പോൾ ഒരു ശത്രു രാജ്യം എന്ന നിലയിലാണ് ഇസ്രായേൽ സ്പെയിനിനെ കണക്കാക്കിയിരിക്കുന്നത്.